ഹലോ, എൻ്റെ പേര് ശ്രീഷ്ണ. ഞാനിവിടെ BCom first year എക്സാമിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ learnwise ഇതാക്കിയിരുന്നത്. അപ്പോൾ എനിക്ക് learnwise തന്ന മെൻറ്ററാണ് സ്നേഹ മാം. മാം എനിക്ക് എന്നെ പരിചയപ്പെട്ടപ്പോൾ മുതലാണെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ടാണ്. കാരണം എക്സാമിനൊരു 4 മന്ത് ഉള്ളപ്പോഴാണ് ഞാൻ മാമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷെ അപ്പം മുതൽ ഈ ദിവസം വരെ എൻ്റെ അടുത്ത് മാം നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യത്തിനും സപ്പോർട്ടിൽ നിന്നേക്കുന്നത്. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റെഫറൻസിനാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിലാണ് എക്സാമിന് പഠിക്കേണ്ടത്, കാരണം എനിക്ക് കുറച്ച് മന്താണ് ഉള്ളത് എക്സാം പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് മാമിൻ്റെ മാക്സിമം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ പഠിക്കേണ്ട പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതൊക്കെ മാം നല്ല രീതിയിൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പെട്ടെന്നൊരാവശ്യം വന്നപ്പോൾ മാമിൻ്റെ സപ്പോർട്ട് മാമിനെ കൊണ്ടാവുന്ന രീതിയിൽ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ആണെങ്കിലും എക്സാമിൻ്റെ ഇത് എക്സാം എഴുതാനുള്ള സെൻ്റർ ആണെങ്കിലും ഞാൻ കുറച്ച് ലേറ്റായി പോയി ഇതാ രജിസ്റ്റർ ചെയ്യാനായിട്ട്. പക്ഷെ മാം മാക്സിമം നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നോക്കി എനിക്ക് ഈ ഡിസംബറിൽ തന്നെ എക്സാം എഴുതാനുള്ള സീറ്റും കുറച്ച് ദൂരെ ആണെങ്കിലും എനിക്ക് കുറച്ച് കിട്ടിയായിരുന്നു. അത് മാം അങ്ങനെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് പെട്ടെന്ന് സമയം ആവട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊക്കെ മാം സപ്പോർട്ട് തന്നിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്നേഹ മാം എന്ന് പറഞ്ഞ മെൻറ്റർ നല്ല രീതിയിൽ സപ്പോർട്ട് തന്നിട്ടുണ്ട്.